വീണു.
എല്ലാവർക്കും നമസ്കാരം. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ആൺകുട്ടികളുടെ മത്സരത്തിൽ ഒരാളെ പങ്കെടുത്തിരുന്നുള്ളൂ. ആ വിദ്യാർത്ഥി നന്നായി മോണോആക്ട് അവതരിപ്പിച്ചു. അതുകൊണ്ട് ആ വിദ്യാർത്ഥിയെ ജില്ലയിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുത്തു. ബോർഡ് നമ്പർ ഒന്ന്. അടുത്തായി നടന്നത് ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മോണോആക്ട് മത്സരമാണ്. വളരെ നല്ല എനർജി അഞ്ചു പേര് മോണോആക്ട് അവതരിപ്പിച്ചു. അതിൽ നാല് പേര് നല്ല പ്രകടനമാണ് കാ- കാഴ്ചവെച്ചത്. എല്ലാവർക്കും എ ഗ്രേഡ്. ഇതില് എപ്പോഴും എല്ലാ സമയത്തും ബോണ
ലാസ്റ്റ് കുട്ടി ലാസ്റ്റ് കുട്ടി ബി ഗ്രേഡ്.
ആ ബോർഡ് നമ്പർ അഞ്ച് ബി ഗ്രേഡാണ്. ബോർഡ് നമ്പർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എ ഗ്രേഡ്. പൊതുവെ എല്ലാ ഇപ്പോൾ നമ്മൾ കാലത്തോട്ട് എൽ പി മുതൽ മോണോ ആക്ടിനെ കുറിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരേ വിഷയം തന്നെ ഹയർ സെക്കൻഡറി വരെ എത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു ഗുണപരമായ സമീപനമല്ല. ഒരു വിഷയം എൽ പിയിലെ കുട്ടി ഹയർ സെക്കൻഡറി കുട്ടി അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളൊരു പാഠ്യപദ്ധതി ആലോചിച്ചു. നിങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിച്ച കാര്യമാണോ നിങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കുന്നത്? അങ്ങനെ ഒരു ഭാഷയാണോ അല്ലെങ്കിൽ ഒരു ഭാവനയാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്? അപ്പോ അവരുടെ ഒരു പ്രായത്തിനും പക്വതയ്ക്കും അവരുടെ ഭാവന വികാസത്തിനും വേണ്ടി കലോത്സവത്തിലെ മോണോആക്ട് എന്ന കലാരൂപം കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ഇംഗ്ലീഷ് പ്രയോഗമാണ് മോണോ ആക്ട് എങ്കിലും നമ്മൾ ഏകാ അഭിനയം എന്ന് പറയുമ്പോൾ ഇതില് അഭിനയത്തിനാണ് ഏറ്റവും പ്രാധാന്യം. അത് അതിലൊരു ഘടകമാണ് സംഭാഷണം, അതിലൊരു ഘടകമാണ് വിഷയ സ്വീകരണം. വിഷയം അതിൻ്റെ ഒരു ബീജമാണെങ്കിൽ അതിനെ പോഷിപ്പിക്കുന്നത് ഈ ശബ്ദം കൊണ്ടും ശരീരം കൊണ്ടുമാണ്. അപ്പൊ ഇതില് മോണോആക്ടിൽ എല്ലാവരും ധരിച്ചിട്ടുള്ളത് മൂന്ന് മൈക്ക് വെച്ചില്ലെങ്കിൽ മോണോആക്ട് ആവില്ല എന്നുള്ളൊരു ധാരണ എങ്ങനെയൊക്കെയോ കടന്നുകൂടിയതായിട്ട് ഇവിടുത്തെ ഒരു അനുഭവം കൊണ്ട് മനസ്സിലായി. എല്ലാ സ്ഥലത്തും തന്നെയാണ്. ഈ മൂന്ന് മൈക്ക് വേണം എന്നുള്ളതല്ല അതിന്റെ പ്രാധാന്യം, മറിച്ച് അഭിനയിക്കുന്ന വിദ്യാർത്ഥിയുടെ ശേഷി, ശബ്ദത്തിന്റെ ശേഷിയെ അളക്കാനുള്ള ഒരു അവസ്ഥയും കൂടിയാണ് മോണോആക്ട്. നല്ല ശബ്ദം ഉപയോഗിക്കുന്നത്. അതുപോലെ മുഖാഭിനയം മാത്രമല്ല, ശരീരാഭിനയം കൂടിയുണ്ട്. അതിൽ ഇരിപ്പുകള്, നടപ്പുകള്, ശരീര ഭാഷ, പ്രായവ്യത്യാസം അനുസരിച്ച്, അല്ലെങ്കിൽ ഏത് കഥാപാത്രമാണെങ്കിൽ അതിനനുസരിച്ചുള്ള ചലന സ്വഭാവങ്ങൾ, ഈ ചലന സ്വഭാവങ്ങളാണ് അഭിനയത്തിന്റെ പ്രധാന കാര്യം. കേവലം മുഖാഭിനയമല്ല. എന്ന് വെച്ചാൽ മുഖം അഭിനയിക്കുക എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മുഖത്ത് മാത്രം എക്സ്പ്രഷൻ വന്നാൽ നമ്മുടെ ഈ തോൾഭാഗത്ത് മാത്രമേ കാണൂ. മറിച്ച് നമ്മൾ പാവം പിടിച്ചിരിക്കുന്ന ഒരു കഥാപാത്രമാണെങ്കിൽ നമ്മൾ ടോട്ടലായിട്ട് ഇരിക്കേണ്ടി വരും. അപ്പൊ ഈ ബോഡി ലാംഗ്വേജ് എന്നാ ഇരിപ്പെന്ന് തന്നെ ആൾക്കാർക്ക് അതിന്റെ അഭിനയ സാധ്യത. അത് ഏതൊരു മോണോആക്ട് കണ്ടപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാണ്, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഒരു കുട്ടി അന്ധയായിട്ട് ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. അന്ധയായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ കുട്ടി പറഞ്ഞുകൊണ്ടിരുന്നു ഞാൻ അന്ധനാണ്. അപ്പൊ പിന്നെ എന്തിനാ സംഭാഷണത്തിന്റെ പ്രസക്തി എന്ത്? അന്ധയായിട്ട് കണ്ണു കാണാതെ നമ്മൾ അങ്ങനെ അഭിനയിച്ചു വന്നുകൊണ്ടിരുന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ട് ഞാൻ അന്ധനാണ് എന്ന് വീണ്ടും പറയുമ്പോൾ, അപ്പൊ സംഭാഷണങ്ങൾക്കൊക്കെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ അഭിനയിച്ച് കാണുമ്പോൾ പിന്നെ അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒരു പുതിയ വിഷയം കണ്ടെത്തുക എന്ന് പറയുന്നത് ഇതുപോലെ നമ്മുടെ ഒരു ഭാവന, നമ്മുടെ ഒരു ഡെവലപ്മെന്റാണ്. പഴയതൊന്നിനെ നമ്മളെടുത്ത് കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് ആ വിഷയത്തിലുള്ള ഒരു അന്വേഷണ ത്വര അല്ലെങ്കിൽ നമ്മുടെ ഒരു ബുദ്ധിവികാസത്തിന് ഒരു കുറവുണ്ടാവും എന്നാണ് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഈ ശേഷി, ഇത്രയും കഴിവുള്ള കുട്ടികൾ ഒരു പുതിയ വിഷയത്തെ കണ്ടെത്താൻ പരിശ്രമിക്കും. ഇനിയുള്ള വേദികളിലൊക്കെ അതുപോലെ ആ അവരുടെ ശക്തി ഏറ്റവും നന്നായിട്ട് പ്രകടിപ്പിക്കാൻ ശ്രമിക്കും, ചെയ്യണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് ഞങ്ങളിവിടെ ഈ ഹയർ സെക്കൻഡറി മോണോആക്ടിൻ്റെ ഫലം പ്രഖ്യാപിക്കുന്നത്. പറഞ്ഞതുപോലെ ബോർഡ് നമ്പർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എല്ലാവർക്കും എ ഗ്രേഡ് ഉണ്ട്. ജില്ലയിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത് ബോർഡ് നമ്പർ ഒന്ന്. Thank you.